സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയാനായിട്ട് എപ്പോഴും എല്ലാ പ്രയോഗങ്ങളും എല്ലാ സംസാരങ്ങളിലും നമുക്ക് അവിടോട്ട് പോകേണ്ടതുണ്ട്, എനിക്ക് വീട്ടിൽ വരേണ്ടതുണ്ട്, ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത് എന്നാണ് ഇന്നത്തെ നമ്മുടെ class. Okay dears, welcome to a new video from English with SC. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാൻ have to അല്ലെങ്കിൽ ഹാസ് ടു ഉപയോഗിക്കുന്നു. അതായത് ഇപ്പം ഞാൻ പറയാണ് എനിക്ക് പോകേണ്ടതുണ്ട്, I have to go. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു പ്രധാന കാര്യം ഞാൻ ആദ്യമേ പറയാണ്. I have to go എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഹാവ് കാണുമ്പോൾ V3 ഫോമാണ് ഉപയോഗിക്കുന്നത്, have gone. ഇവിടെ ടു ആഡ് ചെയ്യണം, അതോടൊപ്പം തന്നെ റൂട്ട് വെർബും ആഡ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് പോകേണ്ടതുണ്ട് എന്നാവുമ്പോൾ I have to go. അപ്പൊ നമ്മൾ ഇതുവരെയും ഒരു സെന്റൻസിൽ നിന്നും വ്യത്യസ്തങ്ങളായ സെന്റൻസുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് ആകുമ്പോൾ നമുക്ക് ഒത്തിരിയും ഇംഗ്ലീഷ് സെന്റൻസുകൾ ആവശ്യമുണ്ട്. അപ്പൊ അത് ഒരു സെന്റൻസ് പഠിച്ചാൽ അതിൽ നിന്നും ഡിഫറെന്റ് സെന്റൻസുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് കൂടി നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ അവസാനം എക്സസൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് കമന്റ് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ ഇവിടെ എനിക്ക് പോകേണ്ടതുണ്ട്, I have to go. അപ്പൊ നിങ്ങൾക്ക് പോകേണ്ടതുണ്ടോ എന്നാണെങ്കിൽ നമ്മൾ ആ ഹാവിനെ സ്പ്ലിറ്റ് ചെയ്ത് do plus ഹാവാണ് have അല്ലെ? ഡു ഇങ്ങ് പുറത്തെടുക്കുന്നു, എന്നിട്ട് do you have to go, നിങ്ങൾക്ക് പോകേണ്ടതുണ്ടോ. എന്നാൽ എനിക്ക് പോകേണ്ടതില്ല എന്നാണെങ്കിൽ ഈ ഡൂവിലാണ് ഓക്സിലറി വെർബിലാണ് എല്ലാം കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. എനിക്ക് പോകേണ്ടതില്ല എന്നാണെങ്കിൽ I don't have to go. നിങ്ങൾക്ക് പോകേണ്ടതില്ലേ എന്നാണെങ്കിൽ ഈ ഡോണ്ടിനെ പുറത്തെടുക്കുന്നു, don't you have to go. Okay, അപ്പോൾ എനിക്ക് പോകേണ്ടതുണ്ട്, I have to go. നിങ്ങൾക്ക് പോകേണ്ടതുണ്ടോ, do you have to go. എനിക്ക് പോകേണ്ടതില്ല, I don't have to go. നിങ്ങൾക്ക് പോകേണ്ടതില്ലേ, don't you have to go. അപ്പോ I, V, U മുതലായ അല്ലെങ്കിൽ ദേ മുതലായ പ്ലൂറൽ രൂപങ്ങളോടൊപ്പം നമ്മൾ എന്തുപയോഗിക്കണം? Have plus to plus root verb ഉപയോഗിക്കണം. അപ്പൊ എന്താവും? പോകേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്, വിളിക്കേണ്ടതുണ്ട്, ജയിക്കേണ്ടതുണ്ട്, എങ്ങനെ പറയാൻ പറ്റും. ഓക്കെ, എന്നാൽ അവന് പോകേണ്ടതുണ്ട്, അവനാവുമ്പോ അവിടെ ഹാവ് മാറി എന്താവണം? ഹാസ് ആവണം. അറിയാമല്ലോ നിങ്ങൾക്ക്, വളരെ വളരെ ബേസിക് ആയ കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് പോകേണ്ടതുണ്ട്, he has to go. അവന് പോകേണ്ടതുണ്ടോ?
ഡസ്, ആ ഹാസിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നു. ഡസ് പ്ലസ് have ആണ് ഹാസ്, അല്ലെ? Does he have to go? അവന് പോകേണ്ടതില്ല. He doesn't have to go. അവന് പോകേണ്ടതില്ലേ? Doesn't have to go. Doesn't he have to go? Okay, അപ്പൊ അവന് പോകേണ്ടതുണ്ട്, he has to go. അവന് പോകേണ്ടതുണ്ടോ? Does he have to go? അവന് പോകേണ്ടതില്ല, he does not have to go. അവന് പോകേണ്ടതില്ലേ? Doesn't he have to go? Okay, അപ്പോൾ പോകേണ്ടതുണ്ട് വരേണ്ടതുണ്ട് എന്ന് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പഠിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ ഞാൻ സ്ക്രീനിൽ കാണുന്നതൂടെ നിങ്ങൾ നോക്കണം, കാരണം നിങ്ങൾക്കത് മനസ്സിലാവാനാണ് അത്രയും കൂടുതലായിട്ട് ഞാൻ ടൈപ്പ് ചെയ്തിടുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് എക്സസൈസ് ചെയ്ത് ആൻസേഴ്സ് ഇടുന്നതിനോടൊപ്പം തന്നെ അതുകൂടി കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അതായത് ഏത് രീതിയിൽ എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ you have to do it, because if there is anybody has any type of doubts, we have to correct it in that time itself. അത് നിങ്ങൾ മറക്കാതിരിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ കമൻറ്റിലൂടെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറയാണ്, എനിക്കൊരു പുതിയ കാർ വാങ്ങേണ്ടതുണ്ട്. ആർക്കാണ്? എനിക്കാണ്. I have to buy പുതിയ car, a new car. I have to buy a new car. അപ്പോൾ നിനക്കൊരു പുതിയ കാർ വാങ്ങേണ്ടതുണ്ടോ എന്നാണെങ്കിൽ അവിടെ ഐ മാറി യു ആവണം, അത് ഓർത്തോണം. Do you have to buy a new car? ഇനി എനിക്ക് ഒരു പുതിയ കാർ വാങ്ങേണ്ടതില്ല. I don't have to buy a car. I don't have to buy a car. നിങ്ങൾക്ക് പുതിയ കാർ വാങ്ങേണ്ടതില്ലേ? Don't you have to buy a car? Don't you have to buy a car? Okay, മനസ്സിലായി കാണുമല്ലോ. ഒരു എക്സർസൈസ് കൂടെ ഞാൻ പറയാം. ആ അമ്മയെ അല്ലെങ്കിൽ അമ്മയെ അവർ സഹായിക്കേണ്ടതുണ്ട്. അമ്മയെ അവർ സഹായിക്കേണ്ടതുണ്ട്. They have to help their mother. അവരുടെ അമ്മയെന്നായിക്കോട്ടെ. They have to help their mother. അവരുടെ അമ്മയെ സഹായിക്കേണ്ടതുണ്ടോ? എന്ത് വരും? Do you have to help their mother? Do you അല്ല, do they. Do they have to help their mother? എന്നാൽ അവരവരുടെ അമ്മയെ സഹായിക്കേണ്ടതില്ല. They don't have to help their mother. അവരവരുടെ അമ്മയെ സഹായിക്കേണ്ടതില്ലേ? Don't they have to help their mother? Okay, അപ്പോൾ ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഹാവ് ടുവും ഹാസ് ടുവും തമ്മിലുള്ള. അപ്പോൾ ഇനി വേണ്ടത് നമ്മുടെ എക്സസൈസ് ആണ്. അപ്പോൾ ആ എക്സസൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കമൻറ്റുകൾ അപ്പോൾ തന്നെ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഈ കത്തുകൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് ഈ കത്തുകൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ എഴുതേണ്ടത് എനിക്ക് ഈ കത്തുകൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, നിനക്ക് പോകേണ്ടതില്ല, നിനക്ക് പോകേണ്ടതില്ലേ, ഇങ്ങനെ 4 സെന്റൻസിലായിട്ട് നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഉച്ചയ്ക്ക് മുമ്പ് അവർ ഇവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. ബിഫോർ നൂണേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അവിടെ മനസ്സിലാവാത്തത് ഉച്ചയ്ക്ക് മുമ്പ് അവർ ഇവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. ഓക്കെ, ഇനി നീ പിഴ അടയ്ക്കേണ്ടതുണ്ടോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നീ പിഴ അടയ്ക്കേണ്ടതുണ്ടോ? പിഴ അടയ്ക്കാന്ന് വെച്ചാൽ പേ ഫൈൻ ആണ്. നീ പിഴ അടയ്ക്കേണ്ടതുണ്ടോ? നാലാമത്തെ ക്വസ്റ്റ്യൻ, നിനക്ക് അവിടെ പോകേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നിനക്കവിടെ പോകേണ്ടതുണ്ട് എന്നായിക്കോട്ടെ. നിനക്കവിടെ പോകേണ്ടതുണ്ട്, നിനക്കവിടെ പോകേണ്ടതുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മേരിക്ക് ജോലി പൂർത്തിയാക്കേണ്ടതുണ്ട്. മേരിക്ക് ജോലി പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരു സെന്റൻസ് മലയാളം എഴുതി അതിൻ്റെ ഇംഗ്ലീഷ് എഴുതിയതിന് ശേഷം ഈ മലയാളം സെന്റൻസ് ഓരോന്നും നിങ്ങൾ അവിടെ എന്താണ് വരുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ സെന്റൻസുകളായിട്ട്, അതായത് ഒരു സെന്റൻസിൽ നിന്നും 4 സെന്റൻസ്. അപ്പോൾ 4 സെന്റൻസിനെ 5 എണ്ണം ആകുമ്പോൾ എത്രയാ? 4 × 5 20 സെന്റൻസസ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. ഒപ്പം തന്നെ ആ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ മറക്കാതെയും ഇരിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യം മനസ്സിൽ വരുമ്പോൾ തന്നെ എനിക്ക് പഠിക്കേണ്ടതുണ്ട്, I have to study, അവന് സ്കൂളിൽ പോകേണ്ടതുണ്ട്, he has to go to school, ഈ രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അത് മറക്കാതിരിക്കുക. മാക്സിമം ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ടിരിക്കുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും like, share and comment. Thank you for watching. Signing off.